നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
രാമായണത്തിൻ്റെ മഹത്വവും പ്രസക്തിയും പ്രാധാന്യവും അധിഷ്ഠിതമായിരിക്കുന്നത് അതിൻ്റെ ചരിത്രപരതയിലല്ല, അതിൻ്റെ ഉള്ളടക്കമായ തത്വങ്ങളിലും കാലദേശാതിവർത്തികളായ സനാതന മൂല്യങ്ങളിലും വിജ്ഞാന സമ്പത്തിലുമാണ്. ശ്രീരാമനെയും സീതാദേവിയെയും പോലെ അവതാര കഥാപാത്രങ്ങളുടെ ആദർശപരതയിലും അതിൻ്റെ ആധ്യാത്മിക സ്വഭാവത്തിലുമാണ്. രാമായണത്തിൻ്റെ ഉള്ളടക്കത്തെ ചൊല്ലിയും സംശയങ്ങൾ പലതാണ്. മനുഷ്യനായ മര്യാദാപുരുഷോത്തമനായ രാമനെയാണ് വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് ചിലർ പറയുന്നു. അദ്ദേഹത്തിൽ പിൽക്കാലത്ത് ദിവ്യത്വം ആരോപിക്കപ്പെടുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ഈശ്വര അവതാരം എന്ന് പ്രസ്താവിച്ച ശേഷം രാമന്റെ മാനുഷഭാവങ്ങളെ വരച്ചു കാട്ടിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. മാനുഷഭാവങ്ങളിലെ പൂർണ്ണതയായി പ്രകടമാകുന്നത് ഈശ്വരീയതയുടെ പരിപൂർണത തന്നെ. മനുഷ്യർക്ക് ശിക്ഷണവും പരിശീലനവും നൽകുന്നതിനായി പരിമിതമായ മാനുഷഭാവത്തെ അദ്ദേഹം അവലംബിച്ചു. ഈ മാനുഷഭാവം കണ്ട് പരിമിതരായ മനുഷ്യർ അത് ശ്രീരാമന്റെ പരിമിതിയാണ് എന്ന് തെറ്റിദ്ധരിച്ചു. മാത്രവുമല്ല, സ്വന്തം ജീവിതത്തെ അർത്ഥസമ്പുഷ്ടമാക്കുക എന്ന ഉദ്ദേശത്തോടെ വേണം ശ്രീരാമനെയും രാമായണത്തെയും സമീപിക്കാൻ. ഏപ്രിൽ ആറിന് ലോകം ശ്രീരാമ ജയന്തി ആഘോഷിക്കുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
വേദന വന്നു ചേരുന്നതാണ്, പക്ഷേ കഷ്ടപ്പാടുകൾ നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ശ്രീബുദ്ധൻ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവർയ മണികർണികാ ച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗാ സാ കാശികാഹം നിജബോധരൂപ. മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവർയ മണികർണികാ ച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗാ സാ കാശികാഹം നിജബോധരൂപ.
ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകമാണ് ഇന്ന് മുതൽ ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത്. കാശി എന്ന പദത്തിന് പ്രകാശിക്കുന്നത് എന്നർത്ഥം. തീർത്ഥഘട്ടത്തിൽ അതീവ പ്രാധാന്യമുള്ള കാശിക്ക് ഭാരതാംബയുടെ ഹൃദയസ്ഥാനമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ഗംഗാപ്രയാണവും വിശ്വനാഥൻ്റെയും വിശാലാക്ഷിയുടെയും ഭൈരവൻ്റെയും സാന്നിധ്യവും കൊണ്ട് അങ്ങേയറ്റം പുണ്യം നിറഞ്ഞിടമാണ് കാശി. കാശി പഞ്ചകത്തിലെ ഒന്നാം ശ്ലോകം സ്വാമിജി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ അമ്മയുടെ മഹിമയെ പറഞ്ഞ് നമിക്കുന്ന മാതൃപഞ്ചകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് കാശി പഞ്ചകം എന്ന സ്തോത്രം ശ്രദ്ധിക്കാം. പേര് സൂചിപ്പിക്കുന്ന പോലെ ഇത് പഞ്ചകമാണ്. അഞ്ച് ശ്ലോകങ്ങൾ ചേർന്നതാണ്. കാശിയെ സംബന്ധിക്കുന്ന ഭൗതികമായ കാഴ്ചപ്പാടിനുപരി പാരമാർത്ഥികമായ കാശി എന്താണ്, അതിലൂടെ എങ്ങനെയാണ് തത്വ സാക്ഷാത്കാരം എന്നുള്ള ഒരു ഉന്നതമായ ദാർശനിക ദൃഷ്ടി നമുക്ക് നൽകുന്ന ഒരു കീർത്തനമാണിത്. ശങ്കര സ്തോത്ര സാഹിത്യത്തിൽ ശാക്തേയമായി, ശൈവമായി, വൈഷ്ണവമായി, അതുപോലെ ഗാണപത്യമായി, സൗരമായി, സ്കാന്തമായി എല്ലാം അനേക ഭക്തി സ്തോത്രങ്ങൾ ഉള്ളതുപോലെ പുണ്യനദികളെ സംബന്ധിച്ച് ഗംഗ, നർമ്മദ, യമുന തുടങ്ങിയ പുണ്യനദികളെ സംബന്ധിച്ചും അതുപോലെ പുണ്യഭൂമികളെ സംബന്ധിച്ചും സ്തോത്രങ്ങളുണ്ട്. അതിൽ പ്രസിദ്ധമാണ് കാശി പഞ്ചകം. ബാഹ്യമായി കാശി തീർത്ഥങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഭാരതാംബയുടെ ഹൃദയസ്ഥാനമാണ് കാശി. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കന്യാകുമാരിയെ മൂലാധാരവും കൈലാസത്തെ സഹസ്രാരവുമായി ഒരു മേരുദണ്ഡം കൽപ്പിച്ചാൽ അതിനനുസൃതമായൊരു വാസ്തുപുരുഷ സങ്കല്പത്തിൽ ഭാരതാംബയെ നോക്കിക്കണ്ടാൽ കൃത്യമായി ഹൃദയസ്ഥാനം വരിക കാശിയിലാണ്. അതുകൊണ്ട് ഹൃദയസ്ഥാനമാണ് കാശി. ഗംഗാ പ്രവാഹം, വിശ്വേശധാമം, അതുപോലെ വിശാലാക്ഷിയുടെ സ്ഥാനം, പാലകനായി ഭൈരവൻ്റെ സാന്നിധ്യം, അനേക മഹാപുരുഷന്മാരുടെ തപസ്ഥലി, എല്ലാം കൊണ്ട് ശോഭിക്കുന്നതാണ് കാശി. കാശി ശബ്ദത്തിന് പ്രകാശിക്കുന്നത് എന്നർത്ഥം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാശിയെക്കുറിച്ച് പറയുകയാണ്. മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവര്യ മണികർണികാ ച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗാ സാ കാശികാഹം നിജബോധരൂപ. മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവര്യ മണികർണികാ ച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗാ സാ കാശികാഹം നിജബോധരൂപ. അപ്പോൾ ഭാരത അംബയുടെ, ഭാരത തീർത്ഥത്തിൻ്റെ ഹൃദയസ്ഥാനമായ കാശി, ആ കാശിയെ അതി ആദരപൂർവം സേവിച്ച് കാശിയുമായി ഏകീഭാവം സംഭവിച്ച് ആ കാശി താൻ തന്നെയാണെന്നും തന്നിൽ തന്നെ പ്രശോഭിക്കുന്നതാണെന്നും കാണുന്ന ഒരു അഭേദ ദൃഷ്ടിയിലാണ് ഈയൊരു ശ്ലോകം വരുന്നത്. നോക്കൂ, മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവര്യ മണികർണികാച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗ സാ കാശികാഹം സാ കാശികാ അഹം. കാശിക പ്രകാശിപ്പിക്കുന്നത്, കാശി ചകാസൃ ദീപ്തൗ എന്നുള്ള ധാതുവിൽ നിന്നാണ് കാശി ശബ്ദം നമുക്ക് സിദ്ധമാക്കാൻ കഴിയുന്നത്. പ്രകാശം, പ്രകാശസ്വരൂപമാർന്നത് കാശി തന്നെയാണ് കാശിക.
സ്വാർത്ഥത്തിൽ കാ വന്നു. ഇപ്പം കാശി തന്നെ കാശിക. ഇനി കാശിക എന്നതിന് പദാർത്ഥം പറഞ്ഞാൽ പ്രകാശത്തെ ചെയ്യുന്നത് എന്ന് വരും. ഒരേ സമയത്ത് കാശിയുമാണ് കാശിക, അത് സ്വാർത്ഥത്തിൽ കാ വന്നിട്ടാണ്, അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുന്നത് എന്നർത്ഥം വരും. അങ്ങനെ വരുമ്പോൾ കാശിക അഹം, കാശിക ഞാൻ തന്നെയാണ്. എന്താണത്? നിജബോധരൂപാ അഹം, നിജബോധരൂപാ കാശിക അഹമേവ. നിജബോധരൂപയായ തൻ്റെ സ്വരൂപബോധമുള്ള, താൻ ആരെന്ന ആത്മബോധത്തിൽ ഉറച്ചിരിക്കുന്ന, അതാണ് നിജബോധരൂപ. നിജബോധരൂപയായ തൻ്റെ പാരമാർത്ഥികമായ ബോധത്തിൽ ഉറച്ചിരിക്കുന്ന, അതുകൊണ്ട് കൊണ്ട് തന്നെ പ്രകാശത്തെ ചെയ്യുന്ന കാശിക അത് ഞാനാണ്. അവിടെ സാധകൻ സ്വയം ഉപാസ്യമായി തീർന്നു. അത്യന്ത ആദരപൂർണമായ ഭാവനയോടുകൂടി കാശിയെ ഉപാസ്യമായി കണ്ട് ഉപാസിച്ച സാധകൻ, ഉപാസകൻ, ആ ഉപാസനാ പൂർണ്ണതയിൽ സ്വയം ഉപാസ്യമായ കാശികയായി തീരുന്ന കാഴ്ചയാണ്. എങ്ങനെയുള്ളതാണ് ആ ദർശനം? അതാണ് അന്യപദങ്ങളെ കൊണ്ട് അവിടെ പറയുന്നത്. അത് നമുക്ക് ക്രമമായി അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
Sandhyadeepam.
അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് പാരമ്പര്യത്തിൻ്റെ കയ്യൊപ്പുകളുണ്ട്. അവിടെ ഓണവില്ല് സമർപ്പണം എന്ന് പറഞ്ഞ ഒരു ചടങ്ങ് എത്രയോ നൂറ്റാണ്ടുകളായിട്ട്, ഒരു പതിനഞ്ച് പതിനാറാം നൂറ്റാണ്ടുകളിലൊക്കെ ഈ ഓണവില്ലിനെ പറ്റി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ രേഖകളിൽ തന്നെ ഉണ്ട്. വീരയിരവേരിവർമ്മയുടെ കാലത്ത് ഓണവില്ലിനെ പറ്റിയൊക്കെ അങ്ങനെയൊക്കെ രേഖകൾ തന്നെ ഉണ്ട്. അപ്പോൾ അത്ര നൂറ്റാണ്ടുകൾ പുറമോട്ട് പോകുന്നു എന്നാണ്. അപ്പോൾ ആ ആ ഒരു ഓണവില്ല് കുടുംബങ്ങളുണ്ട്. അവരാണ് ഇപ്പോൾ കരമനയിലാണ് അവർ. അവർ അവർ അവരെ പൂർവികന്മാർ ഇപ്പോൾ അവർ ഒരുപാട് പേരുണ്ട് അത് ചെയ്യുന്നവരുണ്ട്, ഈ ഓണവില്ല് വരയ്ക്കുന്നവർ ആ കുടുംബം തന്നെയാണ്. അവരാണ് ഈ തിരുവോണത്തിൻ്റെ അന്ന് ഈ ഓണവില്ല് ചാർത്തുന്ന ഒരു പഴയ സമ്പ്രദായം തന്നെ ഉണ്ട്. അപ്പോൾ അത് അത് പ്രത്യേകമാതിരി തടിയാണ്. അപ്പോൾ ആ തടിയിൽ പ്രത്യേകമാതിരി നാച്ചുറൽ ചായങ്ങൾ ഉപയോഗിച്ച് നാച്ചുറൽ ഇത് ചായങ്ങളാണ്, ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ പോലെ അതൊക്കെ ഉപയോഗിച്ചാണ് അവരത് ചെയ്യുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം അവർ വ്രതം വ്രതം ഇരുന്ന് ശുദ്ധങ്ങളെല്ലാം നോക്കി അവരെ പണിപ്പരയിൽ ഇരുന്നാണ് ചെയ്യുന്നത്. തൊട്ട് വെളിയിലൊരു തെക്കിനിയുമുണ്ട്. ആ തെക്കിനിയെ സാക്ഷിയാക്കി അവരെ ഇത് ചെയ്യും. തിരുവോണത്തിൻ്റെ അന്ന് വെളുപ്പാങ്കാലം ഈ വില്ലുകൾ അത് പത്മനാഭസ്വാമിക്ക് രണ്ട്, അത് അനന്തശയനമാണ്, നരസിംഹസ്വാമിക്ക് രണ്ട് ദശാവതാരം, കൃഷ്ണസ്വാമിക്ക് രണ്ട് കൃഷ്ണലീല. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് അത് ഈ നരസിംഹസ്വാമിയുടെ ഒരു വില്ല ശ്രീരാമസ്വാമിക്ക് ചാർത്തുമായിരുന്നു. അപ്പോൾ കുറച്ച് ഇപ്പം അടുത്ത കാലത്ത് എനിക്ക് ഓർമ്മയുള്ള കാലം തന്നെ, ഞങ്ങളൊക്കെ പ്രായമായി കഴിഞ്ഞത്, ഇളയമ്മാവൻ ഉത്രാടനാൾ തിരുമനസ് വല്യമ്പുരാനായിട്ടിരുന്നു. അപ്പോൾ തിരുമനസ് ചോദിച്ചു, നരസിംഹസ്വാമിയുടെ ഒരു വില്ലെടുത്തിട്ട് ശ്രീരാമസ്വാമിക്ക് കൊടുക്കുന്നത് അത്ര ശരിയാണോ? ശ്രീരാമസ്വാമിക്കൊരു വില്ല് ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ശ്രീരാമസ്വാമിക്ക് വേണ്ടി രണ്ട് വില്ല് പുതിയതായിട്ട്, അത് പുതിയതായിട്ട് ഉള്ള ഇതാണ്, മറ്റേത് മൂന്നുമാണ് പഴയത്. ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് വീതം ആറ് വില്ല. അപ്പോൾ അങ്ങനെ ശ്രീ രാമസ്വാമിക്ക് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ കുടുംബം തന്നെ ഈ ഇതൊക്കെ വരച്ചു കഴിഞ്ഞാൽ അവർ പ്രശ്നം വെച്ച് നോക്കും, ശരിയായിട്ടുണ്ടോ, ഭഗവാന് തൃപ്തിയാണോ എഴുന്നള്ളിച്ച് അവിടെ അവിടെ സമർപ്പിക്കുന്നതിന് മുമ്പേ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരു ചെറിയ അപ്രീതി ഗണപതിക്കും ഗണപതി ഭഗവാനും ശാസ്താവിനും ഒരു അപ്രീതി, അവരെ ഒരു അവഗണിച്ച പോലെ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവർക്കും ഗണപതി ഭഗവാനും അഗ്രശാല ഗണപതി അഗ്രശാല ഗണപതിക്കും ശാസ്താവിനും കൂടെ അവർ അപ്പം അങ്ങനെ പന്ത്രണ്ട് വില്ലാണ് വെളുപ്പാങ്കാലം കൊണ്ടുവന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഇത് നമ്പിമാർക്ക് കൈമാറി ശുദ്ധിയെല്ലാം ചെയ്ത് ചാർത്തി കഴിഞ്ഞാൽ ചതയത്തിൽ നിന്ന് വൈകിട്ട് അതവിടുന്ന് മാറ്റും. അത് ഒറിജിനൽ വില്ലാണ്. അത് കൊട്ടാരത്തിലേക്കാണ്, കൊട്ടാരത്തിൻ്റെ അവകാശമാണ്, വലിയ ബ്രാൻഡ് അവകാശം. അങ്ങനെ വലിയ ബ്രാൻഡ് അത് എത്തിക്കുകയും ചെയ്യും.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. അതിനു മുമ്പ് ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും മറ്റ് വിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് തേവലക്കര ദേവീക്ഷേത്രം. ശാന്തസ്വരൂപിണിയും ഇഷ്ടവരപ്രദായിനിയുമായി കുടികൊള്ളുന്ന അമ്മ ഒരു നാടിന്റെ സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയാകുന്നു. കൊല്ലം ജില്ലയിൽ തേവലക്കര പഞ്ചായത്തിലാണ് തേവലക്കര ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലം തിരുവനന്തപുരം റൂട്ടിൽ ചവറ ടൈറ്റാനിയം കവലയിൽ നിന്നും ആറ് കിലോമീറ്റർ കിഴക്കുമാറിയാണ് തേവലക്കര ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. ചതുർബാഹുവായ ശ്രീ ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് തേവലക്കര ദേവീക്ഷേത്രം എന്ന് വിശ്വസിച്ചു വരുന്നു. ദേവലോകക്കര എന്ന പേര് ലോപിച്ചാണ് തേവലക്കരയായതെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നുണ്ട്. പ്രാചീന കാലത്ത് ഇവിടെ ദേവന്മാർ വസിച്ചിരുന്നെന്നും അവരെ പരിചരിക്കാനായി ദേവലന്മാർ എന്ന പേരിൽ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നെന്നും വിശ്വസിച്ചു വരുന്നുണ്ട്. തേവലക്കര എന്ന പ്രദേശത്തിന്റെ ഐശ്വര്യ നിദാനമായാണ് ഭക്തജനങ്ങൾ ദേവീ ചൈതന്യത്തെ ആരാധിച്ചു വരുന്നത്. പഴയ കാലത്ത് വളരെയധികം സമ്പത്തും കീർത്തിയുമുണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നത്രേ തേവലക്കര ദേവീക്ഷേത്രം. അറുന്നൂറോളം വർഷത്തെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണക്കാക്കി വരുന്നു. തേവലക്കരയിലെ കിഴക്കേക്കര, നടുവിലക്കര, പടിഞ്ഞാറ്റക്കര എന്നീ മൂന്ന് കരകളുടെ ശക്തിദേവതയായും തേവലക്കര ദേവി വാണരുളുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ തേവലക്കര ദേവീക്ഷേത്രം ഒരു കാലത്ത് സർവ്വവിധ ഐശ്വര്യ സമ്പന്നതയോടും കൂടി വാണരുളിയിരുന്നു എന്ന് പഴമക്കാർ പറഞ്ഞു വരുന്നു. ഈ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും കീർത്തി മറുനാട്ടിലെങ്ങും വ്യാപരിച്ചിരുന്നു. അതിന്റെ ഫലമായാവാം പതിനഞ്ചാം നൂറ്റാണ്ടിൽ തേവലക്കര ദേവീക്ഷേത്രം പോർത്തുഗീസ് ആക്രമണത്തിന് ഇരയായത്. തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് ഓർമ്മിക്കപ്പെടുന്ന പ്രധാന സംഭവം പോർത്തുഗീസുകാരുടെ ആക്രമണമാണ്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് വരെ പോർത്തുഗീസ് ഗവർണറായിരുന്നു മാർട്ടിൻ അൽഫോൺസ ഡിസൂസ. മാർട്ടിൻ അൽഫോൺസ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള പോർത്തുഗീസ് സൈന്യം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നിൽ തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യാനെത്തി. ഡിസൂസ കാഞ്ചീപുരം ക്ഷേത്രം കൊള്ള ചെയ്യാനായി പുറപ്പെട്ടുവെങ്കിലും കന്യാകുമാരി മുനമ്പ് കഴിഞ്ഞപ്പോൾ വിജയനഗര സൈന്യം ഓടിച്ചതിനാൽ തിരിച്ചു വരുന്ന വഴി തേവലക്കര ക്ഷേത്രം കൊള്ള ചെയ്യുകയായിരുന്നു എന്നുമാണ് അനുമാനം. തേവലക്കര ക്ഷേത്രത്തിൽ സൂക്ഷിച്ച രണ്ട് വീപ്പകൾ നിറയെ സ്വർണം ഡിസൂസ കൊള്ള ചെയ്തതായാണ് ചരിത്രകാരനായ ഫെറിയ വൈസൂസ നൽകുന്ന വിവരണം.
തേവലക്കര ദേവീക്ഷേത്രം ആക്രമിച്ചതിനു ശേഷം പോർത്തുഗീസുകാർ പ്രായശ്ചിത്തമെന്നോണം ഒരു അപൂർവ ബലിക്കല്ല് ക്ഷേത്രത്തിൽ സമർപ്പിച്ചുവെന്ന് പറയുന്നു. അപൂർവ ലിപികളും ചിത്രപ്പണികളുമുള്ള ഈ ബലിക്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്ന ഭാഷ ഇന്നും ദുരൂഹമാണ്. പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം തേവലക്കര ദേവീക്ഷേത്രത്തിന്റെ സാമ്പത്തിക സ്ഥിതി അധപതിച്ചു. ആയിരപ്പറ നിലത്തിന്റെയും സ്വർണ്ണ ഭണ്ഡാരത്തിന്റെയും അധിപയായിരുന്നു തേവലക്കര ഭഗവതി. ആറടി താഴ്ചയിൽ നിന്നും കരിങ്കല്ലിൽ കെട്ടിപ്പണിത പ്രദക്ഷിണ വഴി തേവലക്കര ദേവീക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മുഗ്ഗോപുരങ്ങളും ചുറ്റുമതിലിന്റെ നിർമ്മാണ ശൈലിയും അനന്യമാണെന്ന് പറയുന്നു. പോർത്തുഗീസ് ആക്രമണത്തിനു ശേഷം ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഏറെക്കാലത്തിനു ശേഷം ക്ഷേത്ര പുനരുദ്ധാരണം നടത്തിയത് കായംകുളം രാജാവായിരുന്നു. ക്ഷേത്ര പുനരുദ്ധാരണത്തിനു ശേഷം ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് ഇല്ലക്കാരായ നായർ പ്രധാനികളായിരുന്നു. തേവലക്കര ഭഗവതിയുടെ പ്രധാന വഴിപാടായി വിതരണം ചെയ്യുന്നത് പൊടിച്ചക്കയും കഞ്ഞിയുമായിരുന്നു. ഒരിക്കൽ തേവലക്കര ഭഗവതിയുടെ സഹോദരിയായ ചിറ്റുമല ഭഗവതി വിശപ്പ് മാറ്റാൻ എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പൊടിച്ചക്കയും കഞ്ഞിയും മാത്രമേയുള്ളൂ എന്നായിരുന്നത്രേ തേവലക്കര ഭഗവതിയുടെ മറുപടി. ഈ സങ്കല്പത്തിന്റെ വിശ്വാസത്തിലാണ് പൊടിച്ചക്കയും മറ്റു വഴിപാടുകളും ഉത്സവകാലത്ത് വിതരണം ചെയ്യുന്നത്. ചതുർബാഹുവായ ദുർഗാദേവിയുടെ വിഗ്രഹം പീഠമടക്കം അഞ്ചടിയോളം പൊക്കമുള്ളതാണ്. സോപാനത്തിന്റെ പടിയിൽ ചെല്ലാതെ വിഗ്രഹം കാണാൻ കഴിയില്ല. തേവലക്കര ക്ഷേത്രത്തിൽ ഉപദേവതമാരെ ദർശിച്ചതിന് ശേഷമാണ് പ്രധാന ദേവതയെ ദർശിക്കുക. ഇരട്ടി പായസവും തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കുന്ന പായസവും ഇവിടുത്തെ പ്രധാന നിവേദ്യങ്ങളാണ്. തേവലക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും സ്വയംവരാർച്ചന നടത്തുകയും ചെയ്താൽ മംഗല്യഭാഗ്യവും ദീർഘമാംഗല്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം.
ദ്വാരപാലകന്മാർക്കു പകരം തേവലക്കര ദേവീക്ഷേത്രത്തിൽ ദ്വാരപാലികമാരാണ്. തേവലക്കര ദേവിയുടെ ശക്തി കുറയ്ക്കാൻ ദേവിയുടെ മൂക്ക് തരണനല്ലൂർ ചെത്തി എന്നൊരു പഴമയും ഇവിടെ പറഞ്ഞു കേൾക്കുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പ്രധാന തന്ത്രിയായിരുന്ന തരണനെല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും പകുതി ശക്തി ആവാഹിച്ചു കൊണ്ടുപോയി എന്നും പറയപ്പെടുന്നു. ശിവൻ, ഗണപതി, മായയക്ഷി, ശാസ്താവ്, മാടൻ, രക്ഷസ് എന്നിവയാണ് ഉപദേവതമാർ. ഇതിൽ ശിവനും ഗണപതിയും മായയക്ഷിയും കന്നിമൂലയിലെ ഒരേ ശ്രീകോവിലിലാണ് കുടികൊള്ളുന്നത്.
പുരാതന ക്ഷേത്ര സങ്കേതവും ശാന്തസ്വരൂപിണിയായ ദേവിയുടെ ശക്തി ചൈതന്യവും തേവലക്കരയെ ദേവലോകക്കരയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.